Hai dears, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമുക്ക് കുറച്ച് പ്ലാന്റ്സ് അയക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ നമ്മൾ വേഗം തന്നെ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ അടുത്ത ആഴ്ച നമ്മൾ അവധിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടായിരിക്കും കേട്ടോ പ്ലാന്റ്സൊക്കെ അയച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് സ്റ്റോക്കിൽ ഏതൊക്കെ പ്ലാന്റ്സ് ആണുള്ളത്, ഈ ആഴ്ച ഹെൽത്തി ആയിട്ടുള്ള ഏതൊക്കെ പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് തരാനുള്ളത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലാദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് പവിഴമുല്ല അല്ലെങ്കിൽ പവിഴമല്ലി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇപ്പോൾ നമുക്ക് ഒത്തിരി ഓർഡർ വരുന്ന പ്ലാന്റാണ്. അന്തിമുല്ല, പവിഴമുല്ലയൊക്കെ രാത്രിയിലാണ് പൂക്കൾ വിരിയുക. നല്ല സ്മെല്ലായിരിക്കും. പകലത് താഴെ വീണ് കിടക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇത് ഏഷ്യാറ്റിക് ജാസ്മിൻ. ഇതിൻ്റെ രണ്ട് കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇത് ഓറഞ്ച് ഫ്ലവേഴ്സ് വിരിയുന്ന പ്ലാന്റാണ്. ഫ്ലവേഴ്സ് എന്നല്ല കേട്ടോ, ലീഫാണ് ശരിക്കും. നല്ല വെയിലത്ത് വെക്കുമ്പോഴേക്കും ഇതിൻ്റെ അറ്റം ഇങ്ങനെ പൂക്കൾ പോലെ വൈറ്റ് കളറിലായി വരും. ഇത് വൈറ്റാണ്. ആദ്യം നമ്മൾ കണ്ടത് ഒരു ഓറഞ്ച് കളറിലാണ് അതിൻ്റെ അരികിലുള്ള ഇലകൾ അല്ലെങ്കിൽ അറ്റത്തുള്ള ഇലകൾ ഇങ്ങനെ പൂക്കൾ പോലെ ആയി വരിക. അപ്പോൾ ഇതിനൊരു പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ നമ്മൾ ആദ്യം കണ്ട പവിഴമുല്ലയ്ക്കും ഒരെണ്ണത്തിന് അൻപത് രൂപയാണ് കേട്ടോ വില വരുന്നത്. ഇതിൻ്റെ അറ്റത്തുള്ള ഇലകൾ കണ്ടില്ലേ, ഒരു ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട് ഇപ്പം തന്നെ. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മണിമുല്ലയാണ്. മണിമുല്ലയുടെ നല്ല അത്യാവശ്യം ഗ്രോത്തുള്ള പ്ലാന്റാണ് കേട്ടോ ഇപ്പോൾ റെഡി ആയിട്ടിരിക്കുന്നത്. അറുപത് രൂപയാണ് ഇതിനും റേറ്റ് വരുന്നത്. അടുത്തത് ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡാണ്. ഇതിനകത്ത് നമുക്ക് കളറ് കൺഫേം അല്ല കേട്ടോ. ഹൈഡ്രാഞ്ചിയുടെ കോംബോ വീഡിയോ ചെയ്ത സമയത്തും ഓരോരുത്തർ സിംഗിളായിട്ടുള്ള കളേഴ്സ് ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ നാല് നാല് ടൈപ്പുള്ള ഇലകൾ നോക്കിയിട്ടാണ് പ്ലാന്റ് എടുത്ത് അയക്കുന്നത്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് മാറില്ല, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇപ്പോൾ റെഡ് എന്ന് പറഞ്ഞാൽ റെഡ് തന്നെയായിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതിൽ കളറ് കൺഫേം ആയിട്ട് അറിയില്ല, ഏതെങ്കിലും ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആയിരിക്കും. ഇതിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് വരുന്നത് നൂറ് രൂപ റേറ്റ് വരുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഗാർഡേനിയയുടെ യെല്ലോ ആണ് കേട്ടോ. നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന വൈറ്റ് അല്ല, യെല്ലോയും വൈറ്റൊക്കെ കൂടി നമ്മുടെ യെസ്റ്റർഡേ ടുഡേ പോലെ ഓരോ ദിവസത്തിലും ഓരോ കളറിൽ പൂക്കൾ വരുന്ന ആ ഒരു ടൈപ്പിലുള്ളതാണ്. ഇനി അടുത്തത് വരുന്നത് നിക്കോഡിയ പ്ലാന്റ് ആണ്. ഇതും നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്, നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള തൈക്ക് നൂറ്റിപ്പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഹണി സക്കിള്. ഇതിൻ്റെ പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി മെലസ്റ്റോമയുടെ ഇതുപോലത്തെ വെറൈറ്റിക്ക് നമുക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ.
കഴിഞ്ഞ ദിവസം നമ്മളൊരു കോംബോ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നാല് ടൈപ്പ് എസ്റ്റർഡേ ടുഡേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇത് മിനിയേച്ചറാണ്. അപ്പോൾ കോംബോ വീഡിയോയിൽ നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ എല്ലാം പ്രത്യേകതകൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം വേണ്ടവർ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അടുത്തത് വരുന്നത് നോർമലി ഉള്ള ഹൈബ്രിഡും വെരിഗേറ്റഡ് ആയിട്ടുള്ള ഹൈബ്രിഡും ആയിട്ടുള്ള എസ്റ്റർഡേ ടുഡേ, പിന്നെ നാടൻ എസ്റ്റർഡേ ടുഡേ, അങ്ങനെ നാല് വെറൈറ്റീസാണ് നമ്മുടെ കോംബോയിലും വരുന്നത്. ഇതിലേതെങ്കിലും വേണമെങ്കിൽ നമുക്ക് സിംഗിളായിട്ട് വാങ്ങാവുന്നതാണ്. ഇനി അടുത്തത് വരുന്നത് നൺ ഓർക്കിഡ് അല്ലെങ്കിൽ ഫ്യൂസ് ഓർക്കിഡ് എന്ന് പറയുന്നൊരു ഓർക്കിഡ് പ്ലാന്റ് ആണ്. ഇതിന് ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല മരം പോലെ ഒത്തിരി ഹൈറ്റിൽ നിന്ന് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി അടുത്തത് വരുന്നത് ലോറോപെറ്റാലോ ആണ്. ലോറോപെറ്റാലത്തിൻ്റെ ഹൈബ്രിഡാണ്. ഇതിനകത്ത് ഗ്രീൻ വരുന്നതല്ല, നല്ല ഡാർക്ക് കളർ ലീഫ് വരുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്തത് അസാലിയ പ്ലാന്റ് ആണ്. അസാലിയയ്ക്ക് എഴുപത്. ഇത് കമേലിയാണ് കേട്ടോ. കമേലിയ ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റ് സൈസാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്തത് റോസ്മേരി. റോസ്മേരിക്ക് അറുപത് രൂപയാണ്. നല്ല ഗുണങ്ങളുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഡെലോഷ്യ പ്രഗ്രാന്ത. ഇതിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ. ഇതൊരു ഫേണാണ്. ഇതിന് നമ്മൾ റാബിറ്റ് ഫേൺ എന്നാണ് പറയുന്നത്. ഇതിന് നേരത്തെ അത്യാവശ്യം നല്ല റേറ്റ് വന്നുകൊണ്ടിരുന്ന പ്ലാന്റ് ആണ്. ഇപ്പോൾ നമുക്കിത് നൂറ്റി എൺപത് രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. ഈ പോട്ടടക്കം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ബ്ലാക്ക് സി സി പ്ലാന്റ് ആണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള പോട്ടിലൊക്കെ അത്യാവശ്യം തിങ്ങി നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഇതൊരു ലണ്ടാന വെറൈറ്റിയാണ്. creaper ടൈപ്പ് അല്ല, ബുഷായിട്ട് നിന്ന് ഒത്തിരി പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ചെറുതിൽ തന്നെ കണ്ടില്ലേ ഒരുപാട് പൂക്കളുണ്ടായിട്ടുണ്ട്. നമ്മുടെ നാടൻ വെറൈറ്റിയൊക്കെ ആയിട്ട് നല്ല സാമ്യം തോന്നും ഇതിൻ്റെ പൂക്കൾ കാണുമ്പം. ഇതിൻ്റെ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. തൈക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അപ്പോൾ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. കുഞ്ഞിതിൽ ഇത്രയും പൂക്കളുണ്ട്. അപ്പോൾ വലുതിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഒത്തിരി ഒത്തിരി പൂക്കളുണ്ടാവും. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ ഇട്ടേക്കാം കേട്ടോ. കാറ്റലോഗിലുണ്ടാവും. ഞാൻ വീഡിയോ എടുത്തപ്പോൾ എടുത്ത് വെക്കാൻ മറന്നുപോയി. ഇനി അടുത്തത് ജെറേനിയം പ്ലാന്റ്സ് ആണ്. ജെറേനിയം പ്ലാന്റ്സിൻ്റെ ഒത്തിരി കളേഴ്സ് നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കളർ സെലക്ഷൻ നമ്മൾ കൊടുക്കുന്നില്ല. ഏതെങ്കിലും അഞ്ച് വെറൈറ്റി, അത് ഹാങ്ങിങ് ടൈപ്പിൽ അല്ലെങ്കിൽ creaper ടൈപ്പിലുള്ള പ്ലാന്റിലും ഉണ്ട്, അതുപോലെ തന്നെ ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഹാങ്ങിങ് ടൈപ്പിൽ അഞ്ച് വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. സാധാരണ ഗ്രൗണ്ട് ടൈപ്പിലുള്ളതിൽ അഞ്ച് ടൈപ്പിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റൻപത് രൂപയാണ്. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ നല്ല പാക്കിങ്ങിൽ നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സ് കിട്ടുന്ന രീതിയിലായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ് ഉണ്ടാവുക. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു വലിപ്പം നമ്മുടെ പ്ലാന്റിന് എല്ലാത്തിനും ഉണ്ടാവും. നമ്മുടെ ഹാങ്ങിങ് ടൈപ്പ് ആകുമ്പം കുറച്ചും കൂടി ഹൈറ്റ് വരുന്നുണ്ട്. ഇനി അടുത്തത് വരുന്നത് കലഞ്ചോയ് പ്ലാന്റ് ആണ്. കലഞ്ചോയ് പ്ലാന്റിൻ്റെ കുറേ വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. റെഡ്, യെല്ലോ, റോസ്, അതുപോലെ തന്നെ മജന്ത കളറൊക്കെ. ഇതിൻ്റെ ഒരു കോംബോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു നാലെണ്ണത്തിൻ്റെ. അപ്പോൾ ആ പ്ലാന്റ്സ് ഇപ്പോഴും നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഇനി അടുത്തത് കുറ്റിമുല്ലയാണ്. കുറ്റിമുല്ലയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. ഇതിന് നമുക്ക് എൺപത് രൂപയാണ് വില വരുന്നത്. നല്ല ആരോഗ്യമുള്ള ചെടിയാണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റ് നാനൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസിൻ്റെ കോംബോ ഓഫറുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അഞ്ച് വെറൈറ്റി കളേഴ്സാണ് ഉണ്ടാവുക. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് മണിമുല്ല പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറുണ്ട്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു അഞ്ച് മണിമുല്ല പ്ലാന്റ് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക്. അത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോംബോ ആയിരുന്നു. അഞ്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കിട്ടുകയും ചെയ്യും. ആ കോംബോ വേണ്ടവർക്ക് ഇനിയും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ നാടൻ വെർബീന കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നാടൻ വെർബീന നമുക്കിപ്പോൾ സെയിലിനുണ്ട്. രണ്ട് കളറാണുള്ളത്, വയലറ്റ് അതുപോലെ തന്നെ റോസ് ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. പെട്ടെന്നൊന്നും നശിച്ചു പോലാത്തൊരു പ്ലാന്റാണ്. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ശ്രീലങ്കൻ മുല്ലയാണ്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പ്ലാന്റാണ് കേട്ടോ. ഇത് ഇതുപോലെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നേരത്തെ അസാലിയ പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റ് കണ്ടില്ലേ, ചെറുതും വലുതും ഉണ്ട് നമുക്ക്. ചെറുതിന് എഴുപത് രൂപ, വലുതിന് ഇരുന്നൂറ് രൂപ. വലുതിൻ്റെ രണ്ടെണ്ണം എടുക്കുമ്പം കൊറിയർ ചാർജ് ഇല്ലാതെ നമ്മൾ അയച്ചു തരും കേട്ടോ. ഇതാണ് അസാലിയയുടെ ചെറിയ പ്ലാന്റ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.